ഈ വീണ്ടും ഞാൻ മറ്റൊരു പി വി സി പൈപ്പ് ട്രിക്കുമായി വന്നിരിക്കുന്നു. എൻ്റെ കയ്യിലുള്ള ഒരു മൂന്നിഞ്ചിൻ്റെ പി വി സി പൈപ്പാണ്. അപ്പോൾ ഇന്ന് ഈ പൈപ്പ് ഉപയോഗിച്ച് നമ്മളൊരു അടിപൊളി മൊബൈൽ ചാർജർ ഹോൾഡർ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒന്ന് മാർക്ക് ചെയ്യണം. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്തിടണം. അപ്പോൾ നമ്മൾ പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിനി വരച്ച ലൈനിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മുറിച്ച് രണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗം ആവശ്യമില്ല, ഇതാണ് വേണ്ടത്. നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നടുവേ മാർക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാക്കി നിവർത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാക്കാൻ പോകാം. നമ്മൾ ചൂടാക്കി നിവർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സെൻറ്ററിൽ നീളത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ നിന്നും നാല് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും നാല് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും നമുക്ക് മാർക്ക് ചെയ്യണം. ഇനി ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമുക്കൊരു വരയിടണം. ഇവിടെ നമുക്ക് മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ട്. അതേപോലെ നമുക്ക് താഴെ മൂന്ന് സെൻറ്റിമീറ്റർ ഇങ്ങനെ ഈ മൂന്ന് ഇതിൽ നമുക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്കിത് യോജിപ്പിക്കണം. ഈ ഭാഗത്താണ് നമ്മൾ മൊബൈൽ വയ്ക്കാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ അടിഭാഗം. അപ്പുറം ഇപ്പുറം ഇത്തിരി ലൂസ് ഉണ്ട്, അത് നമുക്ക് മൊബൈൽ ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇടത്ത് ഭാഗം, ഇത് വലത്ത് ഭാഗം. ഇത് നമുക്ക് ചൂടാക്കി നമ്മളിപ്പോൾ വളയ്ക്കണം. ഓരോ സൈഡും വളച്ചെടുക്കും. അടുത്തായിട്ട് ഈ കോർണർ പീസ് ഈ കോർണർ പീസും കട്ട് ചെയ്ത് കളയണം. അടുത്തായിട്ട് നമുക്ക് പ്ലഗ് സോക്കറ്റിൻ്റെ അളവെടുക്കണം. നാല് സെൻറ്റിമീറ്ററാണ്, ഹൈറ്റ് ആറ് സെൻറ്റിമീറ്ററാണ്. അതിനനുസരിച്ച് രണ്ട് സെൻറ്റിമീറ്റർ ഇപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് നമുക്ക് മാർക്ക് ചെയ്യണം. നീളം ആറ് സെൻറ്റിമീറ്ററാണ്.
ആറ് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊബൈൽ അതിൻ്റെ ഉള്ളിൽ വെക്കണം. മൊബൈലിൻ്റെ എൻഡിൽ നിന്ന് നമ്മളൊരു കർവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഈ ഭാഗവും പിന്നെ ഈ ഭാഗവും ആവശ്യമില്ല. അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് പ്ലഗ് സോക്കറ്റിന്റെ ഹോൾ ഇടണം. അതിനായിട്ട് നമുക്ക് അളവെടുക്കാൻ പോവാം. അടുത്തായിട്ട് നമുക്ക് പ്ലഗ് സോക്കറ്റിന്റെ അളവെടുക്കണം. അതിനായിട്ട് നമ്മളൊരു പേപ്പർ എടുത്തു. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അടുത്തായിട്ട് പ്ലഗ് സോക്കറ്റിൽ പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മൾ മൂന്ന് ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പി വി സിയിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിത് സോക്കറ്റിൽ കറക്റ്റ് പാകമായിട്ടുണ്ട്. അടുത്ത എനിക്ക് നമുക്ക് പി വി സിയിലേക്ക് നമുക്കിത് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഈ മൂന്ന് ഹോളിലും തുളച്ചെടുക്കണം. പ്ലഗ് സോക്കറ്റിൻ്റെ കണക്കായിട്ട് നമ്മൾ മൂന്ന് ഹോളിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരയിട്ട് ഇതും ഇതും ഈ മൂന്ന് സൈഡും നമുക്കൊന്ന് ചൂടാക്കി ഇങ്ങനെ വളച്ചെടുക്കണം. ഓക്കെ, നമ്മൾ ഇതാ ബെൻഡ് ചെയ്ത് വളച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മൊബൈൽ വെച്ച് നോക്കാം. മൊബൈൽ പോവില്ല, നോക്കിയാൽ പോവില്ല, പോവില്ല. ഇനി നമുക്ക് ചാർജ് ചാർജ് ചെയ്യാൻ ഇവിടെ ഓട്ടോ കളിക്കണം. അതിന് മുമ്പേ നമുക്ക് പ്ലഗിൽ ഇത് കറക്റ്റായി പാകാൻ നോക്കാം. നമ്മൾ തുളയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. നമുക്ക് നന്നായി ചാർജ് കയറുന്നുണ്ട്. ഇനി നമുക്ക് പെയിന്റ് അടിച്ചെടുക്കാം ഇത് മൊത്തം.
അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങുന്ന വരെ ഒന്ന് കാത്തിരിക്കാം. നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഞാൻ ഇതേപോലത്തെ പുതുപുത്തൻ വീഡിയോസുമായി ഇനിയും വരും. അതുവരെ ബൈ ബൈ.